Susan ullannoor Musics പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും ഒരിക്കൽ കൂടി ഞാൻ welcome ചെയ്യുകയാണ്. അപ്പം അതുപോലെ തന്നെ കുറച്ച് അടുക്കളക്കാര്യം പറഞ്ഞിട്ട് പൂമുഖത്തേക്ക് വരാം എന്നാണ്. അടുക്കളയിൽ നിന്നാണ് തുടക്കം. അന്നവിചാരം മുന്നവിചാരം ഒന്നല്ലേ. അതുപോലെ ഞാനിതുപോലെ വീട്ടിൽ ജോലി ചെയ്തിട്ട് ശകലം നേരം ഞാനൊരു അവിടെ നിന്ന് കസേരയിലൊന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ കർത്താവ് എനിക്കൊരു പാട്ട് തന്നു. അത് ഞാൻ എന്തോ പാടി നോക്കിയിട്ട് ഞാൻ അടുക്കളയിൽ പോയി ജോലിയിൽ ഇങ്ങനെ മുഴുകിക്കൊണ്ടിരുന്നപ്പോൾ കർത്താവ് എനിക്ക് വീണ്ടും പിന്നെ എനിക്ക് ഞാൻ എന്തോ എൻ്റെ നാവ് കൊണ്ടിങ്ങനെ പറയുന്നുണ്ട്. കുറച്ച് നേരം ഞാൻ ജോലി ചെയ്യുന്നു, എന്തോ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുറേ കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഒന്ന് നോക്കിയപ്പം എന്തോ ഞാനിങ്ങനെ പറയുകയാ. ഞാനിങ്ങനെ പറയുന്നത് എന്താണെന്ന് നോക്കിയപ്പം, സുന്ദരനേശുവേ സുന്ദരനേശുവേ നിന്നഴക് വർണ്ണിപ്പാനാവില്ല ആർക്കുമേ, നിൻകൈവേലയാ മഴവില്ലിനേഴഴക് നിന്നഴകില്ലല്ലോ പൊന്നിനും തങ്കത്തിനും എന്ന്. അപ്പം യേശു തന്നെ യേശുവിൻ്റെ സൗന്ദര്യത്തെ വർണ്ണിച്ച് പാടിയതാണ്. അതിൻ്റെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി എനിക്ക് അത്രയും 4 ലൈൻ ഇട്ട് തന്നു. ഞാൻ പറഞ്ഞാ കൊള്ളാം കർത്താവേ, അവിടുന്ന് തരുന്നതെല്ലാം ഞാൻ എങ്ങനെയല്ലേ എഫേർട്ട് എടുത്ത് ഞാനിത് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതെനിക്ക് പറ്റത്തില്ല. കാരണം ഇത്ര തേജോമനായ നിൻ്റെ സൗന്ദര്യത്തെ വർണ്ണിച്ചെഴുതാൻ എനിക്ക് പറ്റത്തില്ല. ബുക്കും പേനയും അപ്പുറത്തിരിപ്പുണ്ടെന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞു. ഞാൻ സത്യം പറയാം, പുള്ളിയെ അങ്ങ് ഇഗ്നോർ ചെയ്തെന്ന് പറഞ്ഞേച്ചാൽ മതി. അങ്ങനെ അദ്ദേഹം ഇച്ചിരി മനപ്രയാസത്തോടങ്ങ് മടങ്ങിപ്പോയെന്ന് പറഞ്ഞായിരിക്കും സത്യം. പക്ഷേ കേന്ദ്രത്തിൽ നിന്നുള്ള ഓർഡർ ആകുമ്പോൾ ചെയ്യാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ഞാനിതുപോലെ പാടി, എന്താണ് എഴുതി എഴുതി. എനിക്ക് ജീവിതത്തിൽ എനിക്ക് എഴുത്തിന് വലിയ പ്രാധാന്യമില്ല. എനിക്ക് പാട്ട് മനസ്സിൽ വന്നതിനെ എപ്പോഴും ബാക്കിയായിരിക്കും ഞാൻ എഴുതുന്നത്. പിന്നെ കഴിഞ്ഞ നാളുകളിൽ വന്ന പാട്ടുകളൊക്കെ ഞാൻ അന്നേരം പാടി പാടി നടന്നങ്ങ് പാടി തരികയായിരുന്നില്ല. ഞാനത് എഴുതിയിട്ടൊന്നുമില്ല, കുറേയൊക്കെ എഴുതിയിട്ടുള്ളൂ. അപ്പോൾ കുറേ നാൾ കഴിഞ്ഞപ്പം ഞാൻ അത് കംപ്ലീറ്റ് ചെയ്തു. ഞാൻ 2 സ്റ്റാൻസ കർത്താവിൻ്റെ സൗന്ദര്യത്തെ വർണ്ണിച്ചും അല്ല 2 സ്റ്റാൻസ് 2-3 സ്റ്റാൻസോടെ ചേർത്ത് ഒരു പാട്ടിങ്ങനെ പാടി, ഒരു ഒഴുക്കിനിങ്ങനെ പാടി പോകത്തക്കതായ ഒരു പാട്ട്. ഞാൻ എന്താണ് പാടിയെന്ന് ചോദിച്ചാൽ, 1000 സൂര്യചന്ദ്രന്മാർ ഒന്നിച്ചുദിച്ചാലും ആവില്ല പ്രിയനെ നിൻ മുഖകാന്തി വെല്ലുവാൻ. സൂര്യചന്ദ്രാദികളെ നിർമ്മിച്ച ദേവനെ താരങ്ങൾ നീയാണ് മിന്നും താരം. ഈ ലോക പുഷ്പങ്ങൾ ഒരുമിച്ച് വിടർന്നാലും ആവില്ല പ്രിയനെ നിൻ മുഖകാന്തി വെല്ലുവൻ. ശാരോനിനഴകുള്ള പൂവാണ് നീയെന്നും രാജന്മാരിൽ നീയാണ് ഗന്ധരാജൻ. അതെ, 1000 സൂര്യചന്ദ്രന്മാർ ഒന്നിച്ചുദിച്ചാലും കർത്താവിൻ്റെ മുഖസൗന്ദര്യത്തെ വെല്ലുവാൻ ഒരിക്കലും കഴിയില്ല. നമുക്കറിയാവുന്നതാണ്. സൂര്യനെയും ചന്ദ്രനെയും ഒരു വാക്കിനാൽ നിർമ്മിച്ച് തൻ്റെ കയ്യിലെടുത്ത് പെർഫെക്റ്റ് പ്ലാനോടുകൂടി ആകാശമണ്ഡലം ഉറപ്പിച്ചവനാണ് എൻ്റെ കർത്താവ്. അത് തന്നെയല്ല, കോടാനുകോടി നക്ഷത്രങ്ങളെന്ന് പറഞ്ഞാൽ അവർക്കെല്ലാം ഓരോ നക്ഷത്രത്തിനും പേരിട്ടുണ്ട്. നമ്മൾ ഇയ്യോബിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ അശ്വതി, കാർത്തിക, മകയിരം എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പം പിന്നെ സപ്തർഷിയുടെ മക്കളും മരുമക്കളും കൊച്ചുമക്കളും എല്ലാം ഉണ്ട് ചുരുക്കം പറഞ്ഞാൽ. പിന്നെ നമുക്ക് ഈ പ്രകാശം തരുന്ന ഈ മിന്നി തിന്നുന്ന ഈ നക്ഷത്രങ്ങളെ കൂടാതെ പറയുന്നത് സദാകാലത്തേക്കും അന്ധകാരം സൂക്ഷിച്ചു വെക്കുന്ന നക്ഷത്രങ്ങളും ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ കർത്താവിൻ്റെ സൃഷ്ടി എന്ന് പറഞ്ഞാൽ ലോകമുണ്ടായ കാലം തൊട്ട് ഇന്ന് വരെയും എന്താണ് ശാസ്ത്രലോകം ഇങ്ങനെ ഈ കണ്ടുപിടുത്തങ്ങൾ, അത് കർത്താവിൻ്റെ ആ സൃഷ്ടിയുടെ കണ്ടുപിടുത്തങ്ങൾ പൂർത്തിയാക്കിയിട്ടില്ല. ചെല്ലു പറയുന്ന 24-ൽ ലാസ്റ്റ് ഈ ലോകം അവസാനിക്കും, ചെല്ലു പറയുന്ന 29-ൽ അവസാനിക്കും. അതായത് 29-ൽ 24-ലും ഒന്നും അവസാനിക്കത്തില്ല. എന്നാൽ എത്ര വർഷം കഴിഞ്ഞാൽ ഈ കർത്താവിൻ്റെ സൃഷ്ടിയുടെ കണ്ടുപിടുത്തങ്ങൾ പൂർത്തിയാക്കിയിട്ടില്ല. ഒരു ഗ്രഹത്തിൽ വേറൊരു ഗ്രഹം, ചന്ദ്രനെ വേറെ ഭൂമി, ഈ ഭൂമിയിലും ആ ഭൂമിയിൽ പോയി താമസിക്കുക, ഇല്ലേ? നമ്മളിങ്ങനെ കാണുന്നതാണ്. അങ്ങനെ അപ്പോൾ ഈ സൂര്യചന്ദ്രനെ നിർമ്മിച്ച ദൈവം എത്രയോ തേജോമനെ കലാകാരന്മാരുടെ ഭാവനയിലെ ഡാർവിൻ്റെ പെയിൻറ്റിങ്, അത് നമ്മൾ യേശുവിനെ പിതാ യേശുവിൻ ദൈവത്തെ ആരും കണ്ടിട്ടില്ല. പിതാ തൻ്റെ പുത്രനോ വെളിപ്പെടുത്തിയിരിക്കുന്നു. യേശു ഭൂമിയിൽ വന്നത് മാനവരാശിയുടെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയും അതുപോലെ തന്നെ സ്വന്തം പിതാവിനെ വെളിപ്പെടുത്തുവാൻ വേണ്ടി കൂടിയാണ്. അപ്പോൾ പെയിൻറ്റിങ്ങൊക്കെ കണ്ടാൽ നമ്മൾ യേശുവിൻ്റെ പെയിൻറ്റിങ്ങൊക്കെ കാണുമ്പോൾ അത് യേശു ഭൂമിയിലായിരുന്നപ്പോൾ മനുഷ്യനായിട്ട് ജീവിച്ചപ്പോൾ മനുഷ്യൻ്റെ മാനുഷികമായ രൂപമാണ്. ഡാർവിഞ്ചിയുടെയൊക്കെ പെയിൻറ്റിങ്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ യവനക്കാരുടെ ചോദിച്ചാൽ അവർ പറയും യേശുവാണ് ആദ്യത്തെ ഫ്രീക്കൻ എന്ന് പറയും. കാരണം തലമുടി വളർത്തി നീണ്ട മൂക്കും നല്ല സ്ട്രേറ്റ് ബോഡി, അതൊക്കെ കലാകാരന്മാരുടെ ഭാവനയാണ്. ദൈവത്തെ വർണ്ണിച്ചെഴുതുവാൻ ആർക്ക് കഴിയും? ഞാൻ ഇത്ര എഴുതി, പിന്നെ എന്നോട് 2-3 സ്റ്റാൻസോടൊക്കെ എഴുതി ചേർത്തു. അങ്ങനെ യേശു തന്നെ യേശുവിൻ്റെ സൗന്ദര്യത്തെ വർണ്ണിച്ച് പാടിയ ആ സുന്ദരമായ പാട്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പാടാം. എല്ലാവരും പാട്ട് കേൾക്കുക. ആരും ലൈക്ക് ചെയ്യുന്നില്ല, ഷെയർ ചെയ്യുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. കർത്താവ് പറഞ്ഞതുപോലെ നീ ചെയ്യാനുള്ളത് വേഗത്തിൽ ചെയ്യുക. യൂദയുടെ അന്തോതി പറഞ്ഞത് എന്ന് പറയല, എന്നെ ഏൽപ്പിച്ചത് ഞാൻ വേഗത്തിൽ ചെയ്യുക, പിന്നെ മറ്റുള്ളവരെ അവരുടെ മനസ്സുപോലെ ചെയ്യുക. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആ സുന്ദരമായ പാട്ട് കേൾക്കാം. സുന്ദരനേശുവേ സുന്ദരനേശുവേ, നിന്നഴകു വർണ്ണിപ്പാനാവില്ലാർക്കുമേ, നിൻ കൈവേലയാ മഴവില്ലിന്നേഴഴക്, നിന്നഴകില്ലല്ലോ പൊന്നീനും തങ്കത്തിനും. സുന്ദരനേശുവേ സുന്ദരനേശുവേ, നിന്നഴകു വർണ്ണിപ്പാനാവില്ലാർക്കുമേ, നിൻ കൈവേലയാ മഴവില്ലിന്നേഴഴക്, നിന്നഴകില്ലല്ലോ പൊന്നീനും തങ്കത്തിനും. ആയിരം സൂര്യചന്ദ്രന്മാരൊന്നിച്ചുദിച്ചാലും ആവില്ല പ്രിയനെ നിൻ മുഖകാന്തി വെല്ലുവാൻ.
ജാതികളെ നിർമ്മിച്ച ദേവനെ, താരങ്ങളിൽ നീയാണു മിന്നും താരം. ഈ ലോക പുഷ്പങ്ങൾ ഒരുമിച്ച് വിടർന്നാലും ആവില്ല പ്രിയനെ നിൻ സൗരഭ്യം പരത്തുവാൻ. ശാരോനിനഴകുള്ള പൂവാണു നീയെന്നും രാജന്മാരിൽ നീയാണു ഗന്ധരാജൻ. 10 മണി പുഷ്പം വിടർന്നു വിലസുമ്പോൾ മുറ്റത്തു ഞാൻ നിന്റെ കാലൊച്ച കേൾക്കുന്നു. ഒറ്റയ്ക്കിരുന്നു ഞാൻ ഈണങ്ങൾ മൂളുമ്പോൾ പുത്തനൊരു പാട്ടു തന്നിട്ടു പോകും നീ. നിന്നെ എന്തിനോട് ഉപമിക്കും യേശുവേ, നിന്നോട് തുല്യമായി ഞാനൊന്നും കണ്ടില്ല. സൃഷ്ടിച്ചവനേക്കാൾ സൃഷ്ടി വലുതല്ലോ, സൃഷ്ടിച്ചവനെ ഭജിക്കുന്നതാണെൻ്റെ ഉപാസന. നിൻമുഖ സൗന്ദര്യം ദർശിച്ചു പാടുവാനും ഉൾക്കണ്ണു തുറക്കണേ എന്നേശു നായക. സുന്ദരനേശുവേ, സുന്ദരനേശുവേ, നിന്നഴകു വർണ്ണിപ്പാനാവില്ലാർക്കുമേ. നിന്നൈമേലെയാ മഴവില്ലിന്നേഴഴക്, നിന്നഴകില്ലല്ലോ പൊന്നിനും തങ്കത്തിനും. സുന്ദരനേശുവേ, സുന്ദരനേശുവേ, നിന്നഴകു വർണ്ണിപ്പാനാവില്ലാർക്കുമേ. നിന്നൈമേലെയാ മഴവില്ലിന്നേഴഴക്, നിന്നഴകില്ലല്ലോ പൊന്നിനും തങ്കത്തിനും. Thank you.